നമസ്കാരം. ഡെയിലി എന്തുകൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതെന്ന് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. പേഴ്സണൽ മെസ്സേജസ് എല്ലാവർക്കും അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിന് കാരണം സമയവും സൗകര്യമൊക്കെ കിട്ടാത്തതാണ്. ഇപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ ഒരുപാട് എഫേർട്ട് ഉണ്ട്. അപ്പം അതിനുള്ള ഒരു സമയവും സൗകര്യവും ഒക്കെ ഒത്തുവരാത്തത് കൊണ്ടാണ് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. സമയം കിട്ടുന്ന പോലെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതിന് കാരണം മെയിനായിട്ട് ട്രാവൽ ചെയ്യുന്നതാണ്. ഞാനിപ്പോൾ എറണാകുളം ജില്ലയിലാണുള്ളത്. ആർട്ട് ഓഫ് driving പ്രോഗ്രാം ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന അധികം ആളുകളും വിദേശത്തുള്ളവരാണ്. ഇന്ന് സിംഗപ്പൂരിൽ നിന്ന് വന്ന ഒരു ലേഡിയായിരുന്നു ക്ലാസ് അറ്റൻഡ് ചെയ്തത്. നാളെ ദുബായിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ വിദേശത്തുള്ളവരാണ് കൂടുതലായിട്ടും ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അവരൊക്കെ അവിടെ നിന്നും നമ്മുടെ ചാനൽ ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ ട്രെയിനിങ് നടക്കുന്നത് കൊണ്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു സൗകര്യം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് ഫീഡ്ബാക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇനിയൊരു ഫീഡ്ബാക്ക് വീഡിയോസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തോന്നുന്നു. കാരണം ആളുകൾക്കൊക്കെ അറിയാം ഇപ്പം എന്താണ് നമ്മുടെ ക്ലാസ്, എങ്ങനെയാണ് ക്ലാസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ആളുകൾക്കൊക്കെ അറിയാം. പിന്നെ ഒരു പ്രത്യേകിച്ചൊരു ഫീഡ്ബാക്കിന്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. കുറച്ച് വീഡിയോസൊക്കെ മുൻപ് ഫീഡ്ബാക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പല ആളുകളും നല്ല പോസ്റ്റിലുള്ളവരാണ്. അപ്പം പല റെപ്യൂട്ടഡായ നല്ല കമ്പനീസിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളിൽ സോഷ്യൽ മീഡിയയിൽ വരാൻ മടിയുള്ള ആളുകളുണ്ട്. ചിലവർ ഇതൊന്നും പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇങ്ങനെ ക്ലാസ് അറ്റൻഡ് ചെയ്തു എന്നൊക്കെ. അപ്പോൾ അവരെ പ്രൈവസിയൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. അതുകൊണ്ട് കൂടിയാണ് ചിലപ്പോഴൊക്കെ ഫീഡ്ബാക്ക് ഷൂട്ട് ചെയ്യാത്തതിന് മറ്റൊരു കാരണം. നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവരൊക്കെ ഹാപ്പി ആയിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അത് എന്തൊക്കെ അവർക്ക് വേണം അതൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് വിടുന്നത്. അപ്പോൾ അതിനുള്ള ഒരു കാരണം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു, വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യാത്തതിന്. അപ്പോൾ ഇത് നിങ്ങളോട് എല്ലാവരോടും കൂടെ പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് ചെയ്തത്. നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പിന്നെ ഏത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മുൻകൂട്ടി ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ ഡേറ്റ് കിട്ടുള്ളൂ. അപ്പം 1200-ലധികം വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഡ്രൈവിംഗ് റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇരുന്ന് കണ്ട് പ്രാക്ടീസ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം അതിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പം വീഡിയോസ് ഒന്നും കാണാനുള്ള സാവകാശം ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും സേഫായിട്ട് ഡ്രൈവ് ചെയ്യൂ. Thank you, bye.